സ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്ന് ഞാൻ ഒരു സ്പെഷ്യൽ ആയാലും ഇൻഫർമേഷൻ നിങ്ങൾക്ക് തരാൻ വേണ്ടിയാണ് ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം അപ്പോൾ നമ്മുടെ ചാനലിൽ ഉൾപ്പെടെ ഒരുപാട് ചാനലിൽ ജോബ് വേക്കൻസീസിൻ്റെ വീഡിയോസ് വരുന്നുണ്ട് അപ്പോൾ ഏതൊരു ജോബ് വേക്കൻസി ആയാലും നമ്മൾ നൂറ് ശതമാനം നമ്മുടെ ഭാഗത്തു നിന്നുകൂടെ അന്വേഷിച്ചതിന് ശേഷം മാത്രം ജോബുകളിലേക്ക് ഇറങ്ങിത്തിരിക്കാനും ആ ജോബുകളൊക്കെ ഏറ്റെടുക്കാനും ശ്രമിക്കുക അപ്പം ഞാൻ നിങ്ങൾക്ക് നേരിട്ട് തരണ ജോബ് എന്ന് പറഞ്ഞ് ഞാൻ ചില വീഡിയോസ് ചെയ്യാറുണ്ട് അപ്പം ഞാൻ നിങ്ങൾക്ക് നേരിട്ട് ജോബ് ജോബാണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം വിശ്വസിച്ച് എന്റെ കൂടെ വർക്ക് ചെയ്യാം ഇപ്പോൾ നമ്മൾ അടുത്തിടെ കൊടുത്ത വർക്ക് ആയാലും അതേപോലെ വീഡിയോ ക്രിയേറ്റിംഗ് ജോബ് ആയാലും ഞാൻ നിങ്ങൾക്ക് നേരിട്ട് തന്ന ജോബ് ആയാലും ബാക്കി ഇത് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ചേച്ചിമാർക്ക് അറിയാം ടെലികോളിംഗ് ജോബ് ആയാലും നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിക്കാം ഞാൻ ഒരു രൂപ പോലും നിങ്ങളുടെ കയ്യിൽ നിന്ന് പേയ്മെൻറ്റ് വാങ്ങാതെയാണ് നിങ്ങൾക്ക് വർക്ക് തരുന്നത് അതല്ലാതെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന മറ്റ് വീഡിയോസ് ഞാൻ എടുത്ത് പറയാറുണ്ട് വേറെ സോഷ്യൽ മീഡിയസിൽ നിന്ന് കളക്ട് ചെയ്ത ഇൻഫർമേഷനാണ് അല്ലെങ്കിൽ വേറൊരു സോഴ്സിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ ആണ് അതുകൊണ്ട് നിങ്ങൾ നൂറ് സമാനം അന്വേഷണത്തിന് ശേഷം മാത്രം അത്തരം ജോബുകൾ തിരഞ്ഞെടുക്കുക ഇൻവെസ്റ്റ് ചെയ്യാന്നൊക്കെ പറയാറുണ്ട് ഞാനിങ്ങനെ പറയുന്നതിൻ്റെ കാരണം ഇന്ന് നമ്മളെ പറ്റിക്കാൻ ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ വീട്ടന്മാരെയാണ് ഇപ്പോൾ ന്യൂസിലൊക്കെ കാണാൻ വീട്ടന്മാരെ ലക്ഷ്യം വെച്ച് ഒരുപാട് ആളുകൾ ഇറങ്ങിയിട്ടുണ്ട് നമ്മളെ പറ്റിക്കാൻ വേണ്ടി ചതിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഇറങ്ങിയിട്ടുണ്ട് അപ്പം നമുക്ക് നമ്മൾ സ്വയം ചതിക്കാൻ നിന്ന് കൊടുക്കരുത് ഇപ്പം എനിക്കുണ്ടായ ഒരു അനുഭവം പറയാം ഞാനിപ്പോൾ കൂടുതൽ നമ്മുടെ ചാനൽ കണ്ടറിയാം പ്രൊമോഷൻ വീഡിയോസ് അങ്ങനെ തീരെ ചെയ്യാറില്ല എന്ന് തന്നെ പറയാം എല്ലാം ചേച്ചി നമ്മുടെ എന്നേപോലെ സാധാരണ വീട്ടമ്മമാരുടെ എന്തെങ്കിലും ക്ലാസ്സുകളുടെ വീഡിയോസ് അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസ് അല്ലെങ്കിൽ എന്തെങ്കിലും പെൻ വീഡിയോസ് അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് മാത്രമാണ് ഞാൻ പ്രൊമോഷൻ വീഡിയോ ആയിട്ട് ഇതുവരെ ചെയ്തിട്ടുള്ളൂ അല്ലാതെ നമ്മൾ മാക്സിമം ചെയ്യാറില്ല അപ്പോൾ കുറച്ച് നാളുകൾ മുമ്പ് ആൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അത് പ്രൊമോഷൻ വീഡിയോ അല്ല നമ്മുടെ കോട്ടർ വേസ്റ്റിൻ്റെ വീഡിയോ ആണ് അപ്പോൾ വേറെ നമുക്ക് വിശ്വസിക്കാവുന്ന കോട്ടർ വേസ്റ്റിൻ്റെ വീഡിയോ ചെയ്ത് ടൈമിൽ വേറൊരാളെ നമ്മളെ സമീപിക്കുകയുണ്ടായി എന്നിട്ട് പറഞ്ഞു അവരുടെ വീഡിയോ ചെയ്യും അവർ ഇരുപത്തഞ്ച് കിലോ വെച്ച് ചേച്ചി മറുപടി കൊടുക്കുമെന്ന് പറഞ്ഞിപ്പോൾ അവർക്ക് ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല എന്നിട്ട് ഞാൻ ആ വീഡിയോ അവർക്ക് ചെയ്തു കൊടുത്തു ചെയ്തു കൊടുത്തിട്ട് ആ ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് അവരുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് എടുക്കാൻ വേണ്ടി പൈസയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ അതിൽ കുറേ പേർക്ക് അവർ പൈസ തിരിച്ചു കൊടുക്കാതെ ചതിയൊക്കെ പറ്റിയിട്ടുണ്ട് കുറേ ആ ചേ എനിക്കത് ആലോചിക്കുമ്പോൾ ഇപ്പോഴും സങ്കടമാണ് കാരണം നമ്മളെപ്പോലെ സാധാരണ ചേച്ചിമാരാണ് അവർ കടം വാങ്ങിയിട്ടും പണയം വച്ചത്തൊക്കെയാണ് അവർക്ക് പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നത് എന്നിട്ട് ആ പൈസ കുറച്ച് നാൾ മുമ്പ് വരെ അവർക്കത് തിരിച്ചു കിട്ടിയിട്ടുണ്ടായിരുന്നില്ല അപ്പോൾ അങ്ങനെ ഒരുപാട് ചതി എന്താ പറയുക ചതിക്കാനായിട്ട് ഒരുപാട് പേര് ഇറങ്ങിയിട്ടുണ്ട് അപ്പോൾ അവരോട് ഞാൻ പൈസ തിരിച്ചു വെച്ചപ്പോൾ അവരെന്നെ ചീത്ത പറയും എനിക്കെതിരെ ഭയങ്കര മോശമായിട്ട് സംസാരിക്കുകയൊക്കെയാണ് ഉണ്ടായത് അപ്പോൾ ആണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോലെ ഇപ്പോൾ സാധാരണ വീട്ടന്മാരായത് കൊണ്ട് അവർക്ക് അങ്ങനെ അവരുടെ പൈസ പോയാലും കുഴപ്പമില്ല നാണക്കേട് വേണ്ട അങ്ങനെ ഒരു മൈൻഡ് ആയിരുന്നു അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത് നമ്മൾ പെട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ നമ്മുടെ നമുക്ക് നമ്മളെ കുറ്റപ്പെടുത്താനേ ആളുകളുണ്ടാവുള്ളൂ നമ്മുടെ കൂടെ നിൽക്കാനാരുണ്ടാവില്ല അപ്പോൾ അതുകൊണ്ട് എന്ത് ജോലിയായാലും നമ്മൾ അന്വേഷ നൂറ് ശതമാനം അന്വേഷിച്ചതിനു ശേഷം മാത്രം ജോലികളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക ഇൻവെസ്റ്റ് ചെയ്യാൻ ഞാൻ പറയില്ല കാരണം നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാത്ത ജോലികൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക നമുക്ക് വീട്ടിലിരുന്നിട്ടായാലും യൂട്യൂബ് ചാനൽ ഉണ്ടാക്കാം അതേപോലെ എന്തെങ്കിലും ഗ്രാഫിക് ഡിസൈനിങ് വർക്ക് ചെയ്ത് കൊടുക്കാം അതേപോലെ നമുക്ക് എന്തെങ്കിലും ചെടികളൊക്കെ നട്ട് നട്ട് എന്താ പറയുക കുറ്റിമുല്ലയൊക്കെ നട്ടിട്ട് നമുക്ക് ക്യാഷ് ഉണ്ടാക്കാം അങ്ങനത്തെ വഴികളൊക്കെ നമ്മൾ വീട്ടിലിരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാത്ത ജോലികളൊക്കെ തിരഞ്ഞെടുക്കാൻ സമയത്ത് എന്ത് ജോലിയായാലും നമ്മളെ നൂറ് ശതമാനം അന്വേഷിച്ച് അറിയാൻ വിശ്വസിക്കാവുന്ന അവരുടെ കയ്യിൽ നിന്ന്